K C B C വിദ്യാഭ്യാസ commission Kerala Catholic Teachers Guild Best Unit Award Thalassery അതിരൂപത യൂണിറ്റിന്. കെ സി ബി സി വിദ്യാഭ്യാസ commission Kerala Catholic Teachers Guild Best Unit Award Thalassery അതിരൂപത യൂണിറ്റിന്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷം സാമൂഹിക, വിദ്യാഭ്യാസ, ജീവകാരുണ്യ മേഖലകളിലുള്ള പ്രവർത്തന മികവിനാണ് അവാർഡ് ലഭിച്ചത്. അധ്യാപക വിദ്യാർത്ഥി ക്ഷേമം ലക്ഷ്യമാക്കി വിവിധ മത്സര പരിപാടികൾ, സെമിനാറുകൾ, സ്കോളർഷിപ്പുകൾ, നിർധനരായ വിദ്യാർത്ഥികൾക്ക് വീട് നിർമ്മിച്ചു നൽകൽ തുടങ്ങി നിരവധി പ്രവർത്തനങ്ങൾ കോർപ്പറേറ്റ് മാനേജർ ഫാദർ മാത്യു ശാസ്താംപടവിലിന്റെ നേതൃത്വത്തിൽ തലശ്ശേരി കോർപ്പറേറ്റ് എഡ്യൂക്കേഷണൽ ഏജൻസിയും കാത്തലിക് ടീച്ചേഴ്സ് ഗിൽഡും ചേർന്ന് പൂർത്തിയാക്കിയിരുന്നു. കൂടാതെ ബെസ്റ്റ് ടീച്ചർ അവാർഡിന് തോമാപുരം സെന്റ് തോമസ് ഹൈസ്കൂൾ മുഖ്യാധ്യാപിക സിസ്റ്റർ കെ എം ലിനറ്റ് അർഹയായി. ടീച്ചർ എക്സലന്റ് അവാർഡിന് Edoor Saint Mary's Higher Secondary School principal Lincy P Sam, Kunnoth Saint Joseph U P School മുഖ്യാധ്യാപകൻ മാത്യു ജോസഫ് വരവുങ്കൽ എന്നിവർ അർഹരായി. കരോൾ ഗാന മത്സരം രണ്ടാം സ്ഥാനം Kunnoth Saint Joseph U P School team കരസ്ഥമാക്കി. ഏഴ്, എട്ട് തീയതികളിൽ തൃശൂരിൽ നടക്കുന്ന കേരള കാത്തലിക് ടീച്ചേഴ്സ് ഗിൽഡ് സംസ്ഥാന സമ്മേളനത്തിൽ അവാർഡുകൾ വിതരണം ചെയ്യും. ലോകത്തിൽ അക്രമത്തിന് ഇരകളാകുന്ന കുട്ടികൾ നൂറ് കോടിയോളം, സേവ് the children സംഘടന. അനുവർഷം ലോകത്തിൽ അക്രമത്തിന് ഇരകളാകുന്ന കുട്ടികൾ നൂറ് കോടിയോളം വരുമെന്ന് സേവ് the children അഥവാ കുട്ടികളെ രക്ഷിക്കൂ എന്ന സംഘടന. വത്തിക്കാനിൽ കുട്ടികളുടെ അവകാശങ്ങളെ അധികരിച്ച് നടന്ന അന്താരാഷ്ട്ര സമ്മേളനത്തോടനുബന്ധിച്ച് പുറപ്പെടുവിച്ച ഒരു പത്രക്കുറിപ്പിലാണ് ഈ സംഘടന ഇത് വെളിപ്പെടുത്തിയിരിക്കുന്നത്. ശാരീരികമായും ലൈംഗികമായും വൈകാരികമായും ആക്രമണത്തിന് ഇരകളാകുന്നവർ ഇതിലുണ്ടെന്നും സേവ് the children വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഏതാണ്ട് അഞ്ചിൽ ഒരു കുട്ടി വീതം ഏതെങ്കിലും യുദ്ധവേദിയിലാണ് കഴിഞ്ഞിരുന്നതെന്നും അനുദിനം ശരാശരി മുപ്പത്തിയൊന്ന് കുട്ടികൾ വധിക്കപ്പെട്ടിരുന്നുവെന്നും അമ്പതിൽ ഒരു കുട്ടി വീതം പലായനത്തിന് നിർബന്ധിതമായിരുന്നുവെന്നും സംഘടന വെളിപ്പെടുത്തി. ആകയാൽ കുട്ടികളുടെ സംരക്ഷണത്തിനായി ആഗോളതലത്തിലുള്ള ഒരു സംവിധാനം ആവശ്യമാണെന്ന് ഒരു നൂറ്റാണ്ടോളമായി കുഞ്ഞുങ്ങളുടെ സംരക്ഷണത്തിനായി പ്രവർത്തിക്കുന്ന സേവ് the children ചൂണ്ടിക്കാട്ടുന്നു. ദൈവവിളികൾക്കായി പ്രാർത്ഥനയ്ക്ക് ആഹ്വാനവുമായി ഫെബ്രുവരി മാസത്തെ ഫ്രാൻസിസ് പാപ്പായുടെ പ്രാർത്ഥനാ നിയോഗം. ദൈവവിളി ശ്രവിക്കുന്ന യുവതലമുറയുടെ അഭിവാഞ്ഛകളും സന്ദേശങ്ങളും ഉൾക്കൊള്ളാൻ സഭാസമൂഹത്തിന് കഴിയുന്നതിനായി പ്രാർത്ഥിക്കണമെന്ന് ഇക്കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട വീഡിയോ സന്ദേശത്തിൽ പാപ്പ പറഞ്ഞു. ഒരു പുരോഹിതനാകുന്നതിനെക്കുറിച്ചുള്ള യാതൊരു ചിന്തയും മനസ്സിൽ പേറാതെ സ്വന്തമായ ചില പദ്ധതികളുമായി പഠിക്കുകയും ഒപ്പം ജോലി ചെയ്യുകയും ചെയ്തിരുന്ന താൻ പതിനേഴ് വയസ്സുള്ളപ്പോൾ ഒരു പള്ളിയിൽ പോയപ്പോൾ അവിടെ ദൈവം തന്നെ കാത്തുനിൽപ്പുണ്ടായിരുന്നുവെന്ന് പാപ്പ അനുസ്മരിച്ചു. ഇന്നും ദൈവം യുവജനത്തെ വിളിക്കുന്നുണ്ട്. ചില സന്ദർഭങ്ങളിൽ നമുക്ക് സങ്കൽപ്പിക്കാൻ പോലും കഴിയാത്ത വിധത്തിലാണ് ദൈവം അത് ചെയ്യുന്നത്. ചിലപ്പോഴൊക്കെ നമ്മൾ ആ വിളി ശ്രവിക്കാറില്ല. അതിന് കാരണം നാം സ്വന്തം കാര്യങ്ങളിൽ, സ്വന്തം പദ്ധതികളിൽ മുഴുകി നമ്മൾ തിരക്കിലായി പോകുന്നതാണ് കാരണമെന്നും അദ്ദേഹം പറഞ്ഞു.
പിണറായി സർക്കാരിന്റെ അവസാന സമ്പൂർണ ബജറ്റ് നാളെ. ജനപ്രിയ പ്രഖ്യാപനങ്ങൾ പ്രതീക്ഷിച്ച് നാട്. സംസ്ഥാന ബജറ്റ് നാളെ. കനത്ത സാമ്പത്തിക പ്രതിസന്ധിക്കിടെ നികുതിയേതര വരുമാന വർധനവിനുള്ള മാർഗങ്ങളാകും നാളത്തെ സംസ്ഥാന ബജറ്റിന്റെ ഫോക്കസ്. തദ്ദേശ തെരഞ്ഞെടുപ്പിനും തൊട്ടുപിന്നാലെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനും മുൻപുള്ള അവസാന സമ്പൂർണ ബജറ്റായതിനാൽ ജനപ്രിയ പ്രഖ്യാപനങ്ങളും കുറയാനിടയില്ല. പ്രഖ്യാപിത ഇടതു നയങ്ങളിൽ നിന്ന് വഴിമാറിയുള്ള മാറ്റങ്ങൾ കൂടിയാണ് ഈ ബജറ്റിൽ പ്രതീക്ഷിക്കുന്നത്. മൂന്ന് വർഷം കൊണ്ട് മുഴുവൻ പ്രവർത്തന സജ്ജമാകുന്ന വിഴിഞ്ഞം തുറമുഖം മുന്നിൽ കണ്ടാകും സംസ്ഥാന ബജറ്റിൽ വലിയ പ്രഖ്യാപനങ്ങളത്രയും. വിഴിഞ്ഞം അനുബന്ധ വികസനത്തിന് വലുതും ചെറുതുമായ ഒട്ടേറെ പദ്ധതികൾ പരിഗണനയിലുണ്ട്. സാങ്കേതിക നൂലാമാലകൾ ഒഴിവാക്കി വ്യവസായ നിക്ഷേപ സൗഹൃദ അന്തരീക്ഷത്തിലുള്ള സാധ്യതകളെല്ലാം തുറന്നിടുമെന്ന സൂചന ധനമന്ത്രി നൽകിക്കഴിഞ്ഞു. കിഫ്ബി റോഡിലെ ടോളിന് സമാനമായി പ്രഖ്യാപിത ഇടതു നയങ്ങളിൽ നിന്നെല്ലാം മാറി വരുമാന വർധനവുണ്ടാകുമെന്നും നിർദ്ദേശങ്ങൾ. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ സ്വകാര്യ നിക്ഷേപത്തെ പരമാവധി പ്രോത്സാഹിപ്പിക്കാൻ പ്രഖ്യാപനങ്ങൾ ഇത്തവണത്തെ ബജറ്റിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. തദ്ദേശ സ്ഥാപനങ്ങളിലെ തനതു വരുമാനം കൂട്ടുന്നതിനൊപ്പം പദ്ധതികൾക്ക് പണമെത്തിക്കാൻ വിവിധ സേവന നിരക്കുകളിലടക്കം പരിഷ്കാരങ്ങൾക്കും സാധ്യതയുണ്ട്. ക്ഷേമ പെൻഷൻ കൂട്ടി നൽകുന്നത് മുതൽ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ജനപ്രിയ നിർദ്ദേശങ്ങൾ എന്തൊക്കെയാകുമെന്നും ബജറ്റ് ഉറ്റുനോക്കുന്നു. രാജ്യത്താദ്യമായി പത്ത്, പന്ത്രണ്ട് ക്ലാസുകളിലെ പൊതുപരീക്ഷകൾ നിരീക്ഷിക്കാൻ ഡ്രോണുകൾ വരുന്നു. രാജ്യത്താദ്യമായി പത്ത്, പന്ത്രണ്ട് ക്ലാസുകളിലെ പരീക്ഷകളുമായി ബന്ധപ്പെട്ട് പ്രശ്നബാധിത പരീക്ഷാ കേന്ദ്രങ്ങളിൽ ഡ്രോൺ നിരീക്ഷണം നടത്താൻ മഹാരാഷ്ട്ര വിദ്യാഭ്യാസ ബോർഡ് തീരുമാനിച്ചു. രാജ്യത്താദ്യമായാണ് പൊതുപരീക്ഷയുടെ നിരീക്ഷണത്തിനായി ഡ്രോൺ ഉപയോഗിക്കുന്നത്. സംസ്ഥാനത്തെ എണ്ണായിരത്തി അഞ്ഞൂറ് പരീക്ഷാ കേന്ദ്രങ്ങളിൽ അഞ്ഞൂറെണ്ണം പ്രശ്നബാധിതമായി കണ്ടെത്തിയിട്ടുണ്ട്. പന്ത്രണ്ടാം ക്ലാസ് പരീക്ഷ ഈ മാസം പതിനൊന്ന് മുതൽ പതിനെട്ട് വരെയും പത്താം ക്ലാസ് പരീക്ഷ ഈ മാസം ഇരുപത്തിയൊന്ന് മുതൽ മാർച്ച് പതിനേഴ് വരെയുമാണ് നടത്തുന്നത്. നിസ്സാര കേസുകളുടെ പേരിൽ ജോലിയിൽ നിന്ന് പിരിച്ചുവിടരുതെന്ന് ഹൈക്കോടതി. ഗൗരവമേറിയതോ സദാചാര വിരുദ്ധമോ അല്ലാത്ത നിസ്സാര കേസുകളുടെ വിവരം മറച്ചുവെച്ചതിന്റെ പേരിൽ ജീവനക്കാരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടേണ്ടതില്ലെന്ന് ഹൈക്കോടതി. ജോലിയിൽ പ്രവേശിക്കുമ്പോൾ നിലനിന്ന രണ്ട് കേസുകൾ മറച്ചുവെച്ചതിന്റെ പേരിൽ പിരിച്ചുവിട്ടതിനെതിരെ ജനറൽ റിസർവ് എഞ്ചിനീയറിംഗ് ഫോഴ്സിലെ മെക്കാനിക്കൽ ട്രാൻസ്പോർട്ട് ഡ്രൈവർ കൊല്ലം സ്വദേശി എസ്. ഹരിലാൽ നൽകിയ ഹർജി അനുവദിച്ചാണ് ജസ്റ്റിസ് ഡി കെ സിംഗിന്റെ ഉത്തരവ്. ചെറുപ്പത്തിന്റെ അവിവേകം കുറച്ചൊക്കെ വകവെച്ചു നൽകാമെന്നുള്ള സുപ്രീംകോടതിയുടെ അവതാർ സിംഗ് കേസ് വിധിയുൾപ്പെടെ ചൂണ്ടിക്കാട്ടിയാണ് നടപടി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി പതിനേഴിന് ഹർജിക്കാരന്റെ നിയമനശേഷം പോലീസ് വെരിഫിക്കേഷൻ നടത്തി റിപ്പോർട്ട് നൽകിയതിനെ തുടർന്നായിരുന്നു നടപടി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ ഏഴിന് commanding officer show cause notice നൽകി. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ നാലിന് സർവീസിൽ നിന്ന് പിരിച്ചുവിട്ടു. കോളേജിൽ പഠിക്കുമ്പോൾ സംഘടനാ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടാണ് രണ്ട് കേസുകളിൽ ഉൾപ്പെട്ടതെന്ന് ഹർജിക്കാരൻ വാദിച്ചു. ഒരു കേസ് കോടതി റദ്ദാക്കിയതും ഒരു കേസ് പിഴയടച്ച് തീർപ്പാക്കിയതുമാണ്. കേസ് വിവരം മറച്ചുവെച്ചത് ചട്ടപ്രകാരം അയോഗ്യതയാണെന്ന് പറഞ്ഞാണ് കേന്ദ്ര സർക്കാർ പിരിച്ചുവിട്ടത്.